നമസ്കാരം. RS natural herbal പ്രൊഡക്റ്റിൻ്റെ YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞങ്ങളുടെ നാച്ചുറലായിട്ടുള്ള ഷാമ്പു ആണ്.
ഇന്ന് കുറച്ച് കറ്റാർ വാഴ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. അതിൻ്റെ ജെല്ലെടുക്കുകയാണ്. അതിന് സോപ്പും ഷാമ്പു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്.
ഈ കറ്റാർ വാഴകൾ തന്നെ ഞങ്ങൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് അതിൽ ഉൾപ്പെടുത്തുന്ന. അതിൽ ഒന്ന് ചെമ്പരത്തിയാണ്, പിന്നെ കരുവേപ്പില, ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ കുറേ സാധനങ്ങൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാം ഇതിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും ശരി, ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇന്നലെ ഞങ്ങൾ ഉണ്ടാക്കിയ 7ഓളം പച്ചമരുന്നുകൾ കൂട്ടി തിളപ്പിച്ച് അതിൻ്റെ നീര് മാത്രം എടുത്ത സാധനമാണ്. അത് ഈ മുടിക്കും അതുപോലെ തന്നെ തലയോട്ടിക്കും വളരെ ഉപകാരപ്രദമായ ആയുർവേദ വിധിപ്രകാരമുള്ള ചേരുവകളാണ്. അതിൻ്റെ ശരിക്കുള്ള ഇതാണ്. ഇതിൽ നിന്ന് ഞങ്ങൾ എല്ലാ നീരുകളും ഊറ്റിയെടുത്ത് ഇനി ലാസ്റ്റുള്ള ഇത് വേസ്റ്റാണിത്. ഇതാണിപ്പോൾ ഞങ്ങൾ അതിൽ നിന്നെടുത്ത സത്തുകൾ. ഈ ഏതാണ്ട് 16 ലിറ്ററോളം ഉണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിലോട്ടുള്ള ഇൻഗ്രീഡിയൻസിന് ഞങ്ങൾ മിക്സിയിൽ അടിക്കേണ്ടതുണ്ട്. അതിന് ഞങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്ക പൗഡറാണ് ഇതിന്, നേച്ചുറലായിട്ടുള്ള നെല്ലിക്ക പൗഡർ. പിന്നെ ഹനിയാണ് രണ്ടാമത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇൻഡിക്കോ ആണ്. ചെമ്പരത്തിയുടെ നാച്ചുറലായിട്ടുള്ള പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം vitamin E, glycerin, chia seeds, olive oil, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഇതില് കറ്റാർ വാഴയുടെ ജെല്ലില് തിളപ്പിച്ചെടുക്കുന്ന വെളിച്ചെണ്ണയാണ്, അതാണ് ഉപയോഗിക്കുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മിക്സ് ചെയ്യാൻ. ഇനി നമ്മളിത് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഓരോ ഇൻഗ്രീഡിയൻസും നമ്മളവിടുന്ന് മിക്സിയിൽ അടിച്ചു കൊണ്ടുവന്നതാണ്. നിങ്ങൾ കാണുന്നതാണ് എല്ലാം ശരിക്കും നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്. ഇനി നമ്മളിതിൻ്റെ കൂടെ ഷാമ്പു ബേസ് ഉപയോഗിക്കാൻ പോവുകയാണ്. ശരിക്കിത് മിക്സ് ചെയ്യാൻ പോവാണ്.
ഞങ്ങൾ ഷാമ്പുവിൻ്റെ എല്ലാ ഇതും കഴിഞ്ഞ് ലാസ്റ്റാണ് ഇത് ഈ രൂപത്തിലാണ് വരുന്നത്. ഇത് വേണ്ടവർ ഞങ്ങളുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ സാധനം എവിടെ എത്തിച്ചേരും. ഞങ്ങളെ നമ്പർ 8157872564. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കൊറിയറായിട്ട് അയച്ചു തരും. അല്ലാതെ പോസ്റ്റ് ഓഫീസ് വഴി ഏത് വഴിയാണോ വേണ്ടിയത് അതുവഴി അയച്ചു തരും. പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ തരുന്ന പ്രോത്സാഹനം വളരെ അധികം നല്ലൊരു പ്രോത്സാഹനമാണ്. അതുകൊണ്ട് ഇത് പരമാവധി ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.